High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി future.
Indian premier ലീഗിന്റെ 2025 സീസണിന് മുന്നോടിയായിട്ടുള്ള മെഗാ താരലേലം പുരോഗമിക്കുകയാണ്. Rishabh Pant 27 കോടിക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിലും ശ്രേയസ് അയ്യർ 26.75 കോടിക്ക് പഞ്ചാബ് കിങ്സിലേക്ക് പോയപ്പോഴും എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് KL രാഹുലിലേക്കാണ്. ഇന്ത്യയുടെ സീനിയർ താരവും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനുമായ KL രാഹുലിന് എത്ര കോടി ലഭിക്കുമെന്നായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയത്. മോക്ക് ലേലത്തിലെല്ലാം റെക്കോർഡ് പ്രതിഫലം നേടിയ രാഹുലിന് പക്ഷേ ശരിയായ ലേലത്തിൽ നിരാശപ്പെടേണ്ടി വന്നു. ഡൽഹി ക്യാപിറ്റൽസ് ഋഷഭ് പന്തിന്റെ പകരക്കാരനായി രാഹുലിനെ എത്തിച്ചിരിക്കുകയാണ്. 14 കോടി പ്രതിഫലമാണ് രാഹുലിന് ലഭിച്ചിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് വിട്ടുവന്ന രാഹുൽ ലേലത്തിൽ റെക്കോർഡ് തുക നേടി തകർക്കുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും പ്രതീക്ഷിച്ച പ്രതിഫലത്തിലേക്ക് വരുവാൻ KL രാഹുലിന് സാധിച്ചില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന ഒരു ഘടകം. അവസാന സീസണിൽ ലക്നൌവിനായി രാഹുൽ കളിച്ചത് 17 കോടിക്കാണ്. ടീമിന്റെ ഉടമയുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ടീം വിട്ട രാഹുൽ റെക്കോർഡ് പ്രതിഫലം സ്വപ്നം കണ്ടെങ്കിലും 14 കോടി മാത്രമാണ് സ്വന്തമാക്കുവാൻ സാധിച്ചത്. ചെന്നൈ സൂപ്പർ കിങ്സും RCBയും രാഹുലിനായി രംഗത്തെത്തിയെങ്കിലും വലിയൊരു തുക മുടക്കുവാൻ അവർ തയ്യാറായില്ല. ക്ലാസിക് താരമാണെങ്കിലും മെല്ലപ്പോക്ക് ബാറ്റിംഗ് നടത്തുന്നതാണ് താരത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. മോശം സ്ട്രൈക്ക് റേറ്റിന്റെ പേരിൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന താരമാണ് രാഹുൽ. അതുകൊണ്ടാണ് രാഹുലിന്റെ പ്രതിഫലത്തിൽ കുറവ് വന്നതെന്ന് പറയാം. നേരത്തെ RCB നായകനായി രാഹുലിനെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രാഹുൽ RCBയിലേക്ക് എന്ന തരത്തിൽ പല റിപ്പോർട്ടുകളും പുറത്തു വരികയും ചെയ്തെങ്കിലും RCB രാഹുലിൽ ഒരു പരിധിയിൽ കൂടുതൽ താല്പര്യം കാട്ടിയില്ലെന്നും പറയാം. ഡൽഹി ക്യാപിറ്റൽസ് രാഹുലിനെ ടീമിലെടുത്തത് നായക സ്ഥാനത്തേക്കാണെന്നുള്ള കാര്യം ഉറപ്പാണ്. വിക്കറ്റ് കീപ്പർ റോളിലും നായക റോളിലും രാഹുലിനെ പ്രതീക്ഷിക്കാം. എന്നാൽ പ്രതീക്ഷിച്ച പ്രതിഫലം നേടിയെടുക്കുവാൻ രാഹുലിന് സാധിച്ചില്ല. അർഹിച്ചതിലും കുറവ് പ്രതിഫലമാണ് അദ്ദേഹത്തിന് ലഭിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. മോശം ബാറ്റിംഗ് റെക്കോർഡുള്ള താരമാണെങ്കിലും നായകൻ എന്ന നിലയിൽ KL Rahul ഗംഭീരമാണ്. സഞ്ജു സാംസൺ രാജസ്ഥാനായി കളിക്കുന്നത് 18 കോടി രൂപയ്ക്കാണ്. എന്നാൽ അതിലും കുറവ് പ്രതിഫലമാണ് രാഹുലിന് എന്നത് ആരാധകർക്ക് അംഗീകരിക്കുവാനും സാധിക്കുന്നില്ല. രാഹുലിന് അർഹിച്ച പ്രതിഫലമല്ല ലഭിച്ചതെന്നും പ്രകടനം കൊണ്ട് രാഹുൽ മറുപടി പറയുമെന്നാണ് ആരാധകർ പറയുന്നത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.